نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്ര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? എല്ലാവരും അടിപൊളിയല്ലേ? സെറ്റല്ലേ? പവറായിരിക്കുകയാണോ? എല്ലാവരും പവറായിരിക്കുകയാണോ? എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ പരീക്ഷകളൊക്കെ? രണ്ടാം ക്ലാസ്സിന്റെ Arabic പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാം ക്ലാസ്സിന്റെ ബാക്കിയുള്ള പരീക്ഷകൾ ഏതൊക്കെയാ? ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാ? ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾ എന്ന് പറയുന്നത് ഇന്റഗ്രേഷൻ ആണ്. ഇന്റഗ്രേഷൻ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ English ഒക്കെ വരാനൊക്കെ ഉണ്ട് അല്ലേ? അറബി കഴിഞ്ഞു അല്ലേ? അറബി കഴിഞ്ഞ് നല്ല പരീക്ഷയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു അല്ലേ? ഇപ്പൊ ഇന്റഗ്രേഷൻ ഡേ 1 കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡേ 2 ഡേ 3 ഒക്കെയാണ് വരുന്നത് അല്ലേ? ഇപ്പൊ ഡേ 1 പൊതുവേ നല്ല ഈസി ആയിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എടാ മക്കളെ, Malayalam ത്തിന് രണ്ടാം ക്ലാസ്സിന്റെ Malayalam ത്തിന് ചങ്കടകടാ Malayalam, രണ്ടാം ക്ലാസ്സിന്റെ ചങ്കടകടാ Malayalam അല്ല, രണ്ടാം ക്ലാസ്സിന്റെ Malayalam. രണ്ടാം ക്ലാസ്സിന്റെ Malayalam ത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക്, ഇന്നല്ല അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്ത് നോക്കാം. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രം ഞാനിവിടെ സ്ക്രീനിൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കിയാലോ. അതിനു മുന്നേ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം എന്ന് പറയുന്നത്? എന്താണ് നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം? നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒക്കെ ഉണ്ട്, അവിടെ ഒന്ന് അമർത്തി കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഫിഷും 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 എന്ന് പറഞ്ഞാൽ അയച്ചു കൊടുക്കുക. Okay, ready. അപ്പൊ നമ്മൾ നേരെ പോവാണ്. നേരെ എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്? ടെക്സ്റ്റ് ബുക്ക് നമുക്കിവിടെ കാണാം. ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഇതാ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കൂ, ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നാടിനെ രക്ഷിച്ച വീരബാഹു, ഈ തെറ്റിന് ശിക്ഷയില്ല, ഈ തെറ്റിന് ശിക്ഷയില്ല എന്ന് പറയുന്ന ആ ഒരു പാഠം അല്ലെ? അത് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഈ തെറ്റിന് ശിക്ഷയില്ല എന്ന് പറയുന്ന ആ ഒരു ഭാഗം അല്ലെ? ഈ തെറ്റിന് ശിക്ഷയില്ല എന്ന് പറയുന്ന ഈ ഒരു ഭാഗം അല്ലെ? ഈ ഒരു ഭാഗത്തില് നമുക്കറിയാം എലിയൊക്കെയായി ബന്ധപ്പെട്ട് അവിടെ ഉള്ള ഒരു പൂവിനെയൊക്കെ പറിച്ചെടുത്തിട്ടൊരു പ്രശ്നങ്ങളൊക്കെ അല്ലെ നമുക്കറിയാം അല്ലെ? ആ ഒരു കഥയായിരുന്നു. ആ ഒരു കഥയിൽ നമുക്ക് ഈ ഒരു കഥയിൽ പ്രധാനമായിട്ടും നടാൻ ഉപയോഗിക്കുന്ന ഭാഗം യോജിപ്പിച്ച് വരയ്ക്കാം. നടാൻ ഉപയോഗിക്കുന്ന ഭാഗം ചെടി, ചെടിയുടെ നടാൻ ഉപയോഗിക്കുന്ന ഭാഗം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് മക്കളെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. എഴുതാൻ വേണ്ടി കഴിയണമെങ്കിൽ ഈ ഒരു സാധനം എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കണം. ചെടിയും അത് നടാൻ ഉപയോഗിക്കുന്ന ഭാഗങ്ങളും ഏതാന്നുള്ളത് അല്ലേ? അത് കഴിഞ്ഞ് മാതൃക പോലെ എഴുതുക. കൂർത്ത പല്ലുള്ള ചെന്ന അതൊക്കെ ഇലകൾ, ഈ ഇലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഇന്നത്തെ പരീക്ഷയിൽ വന്നിട്ടുണ്ട് ഇല്ലേ? വന്നിട്ടില്ലായിരുന്നോ? ഇലയായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. വാഴ ഇലയുടേതും അതേപോലെ തന്നെ ചേമ്പിലയുടേതും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് നേരെ ഇലകൾ കൊണ്ട് കളിപ്പാട്ടങ്ങൾ, ഇല പ്രിന്റ്, അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ പോവാണ്. വിശേഷങ്ങൾ, തെങ്ങിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. നട്ടു വളർത്താം, എത്ര എത്ര സസ്യങ്ങൾ അന്വേഷിച്ചു അന്വേഷിച്ചു കണ്ടെത്താൻ, ഈണത്തിൽ പാടാം അല്ലേ? ഈണത്തിൽ പാടാം, വരികൾ കൂട്ടിച്ചേർക്കാം എന്ന് പറയുന്ന പ്രവർത്തനങ്ങളൊക്കെ വരാം.
കഴിഞ്ഞ ഈ ഒരു പരീക്ഷയിൽ ഇപ്പോൾ സംഭാഷണം എഴുതാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ? ഈ ഒരു പരീക്ഷയിൽ ഇല്ലല്ലോ. വരികൾ കൂട്ടിച്ചേർക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ചിത്രം കണ്ടിട്ട് ആ ചിത്രങ്ങളിലുള്ളത് നോക്കിയിട്ട് എഴുതാൻ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ പൊതുവേ കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളെ ചോദ്യ പേപ്പർ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇല്ലേ? അത് നമ്മൾ മോഡൽ ചോദ്യ പേപ്പർ ചെയ്തിട്ടുണ്ടല്ലോ, അതിലുണ്ടല്ലോ അല്ലേ? ചോദ്യ പേപ്പറിൽ മോഡൽ ചോദ്യ പേപ്പർ അല്ലേ? ആരാണ് കേമൻ? സവിശേഷതകൾ കണ്ടെത്തി എഴുതൂ. അവിടെ വാഴയും കൊടുത്തിട്ടുണ്ട്, തെങ്ങും കൊടുത്തിട്ടുണ്ട്. തെങ്ങിന്റെയും വാഴയുടെയും സവിശേഷതകൾ എന്തൊക്കെയാണ് അത് കണ്ടെത്തി എഴുതാൻ വേണ്ടിയിട്ടാണ്. അതും ജസ്റ്റ് അത് നോക്കുക. പിന്നെ മുത്തശ്ശിയൊക്കെ കഥ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഭാഗം 2-ലേക്ക് പോവാണ്. ഭാഗം 2-ൽ നമുക്കറിയാം, ഇതിൽ ഞാനാണ് താരം എന്ന് പറയുന്ന ആ ഒരു ഭാഗം വരെയാന്ന് തോന്നുന്നു പരീക്ഷയ്ക്കുള്ളത് അല്ലേ? ഞാനാണ് താരം എന്ന് പറയുന്ന അണ്ണാൻ കുഞ്ഞും ആനമൂപ്പനും അല്ലേ? ഈ ഒരു കഥ നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. അതേപോലെ തന്നെ കഥ വായിച്ചിട്ട് ആ കഥയിലുള്ള കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത് അല്ലേ? അപ്പൊ ഈ കഥ അറിയാണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ട് അത് അങ്ങനെയാണ് ഇത് ഇങ്ങനെയാണ് എനിക്ക് അതറിയാം അതറിയാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കഥ അറിയണം. കഥ അറിയാന്ന് പറയുന്നത് മസ്റ്റുള്ള കാര്യം. കഥ നിർബന്ധമായിട്ട് അറിയണം, അല്ലെ പെട്ടുപോകും നമ്മൾ അല്ലേ? പ്രശ്നത്തിലായി പോകും നമ്മൾ അല്ലേ? അപ്പൊ കഥ നന്നായിട്ട് അറിയണം. കഥയൊന്ന് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. കഥയെ വായിച്ച് നമ്മൾ താഴെ ഈ കഥയിൽ ഏതൊക്കെ ജീവികളാണുള്ളത്, ജീവികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാഠഭാഗമാണ് അല്ലേ ഇത്. അപ്പൊ ഈ ജീവികളുമായി ബന്ധപ്പെട്ടിട്ട് അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാം. ഒരു അറിയിപ്പ് ബോർഡ് ഇവിടെ നോക്കൂ നിങ്ങൾ. ആനമൂപ്പൻ കാട്ടിലെ എല്ലാ ജീവികളെയും വിളിച്ചു കൂട്ടാൻ നിർദ്ദേശിച്ചു. അണ്ണാൻ അറിയിപ്പ് തയ്യാറാക്കി കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ചു. അണ്ണാൻ തയ്യാറാക്കിയ അറിയിപ്പ് ബോർഡിൽ എന്തായിരിക്കും എഴുതിയിരിക്കുക? നിങ്ങളും എഴുതൂ. കണ്ടോ മക്കളെ, കണ്ടോ? അപ്പൊ ഇങ്ങനെ ഒരു അറിയിപ്പ് ബോർഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയണം. അതേപോലെ തന്നെ കഥ പറയാം, എഴുതാം അല്ലെ? ഒരു കഥയുടെ തുടർച്ചയായിട്ട് നമുക്ക് എഴുതാൻ കഴിയണം. അല്ലെ ഒരു കവിത തന്നിട്ട് ഒരു 2-3 വരികൾ തന്നു കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചയായിട്ട് എഴുതാൻ നമുക്ക് കഴിയണം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കഴിയണം. അഭിനയിക്കാം, നിർമ്മിക്കാം, ശബ്ദം, കഥ മാറ്റി എഴുതുക, പദപ്രശ്നം, അങ്ങനെയുള്ള പസിലുകളൊക്കെ അധികവും വരുന്നതാണ്. ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക പസിലുകൾ കേട്ടോ. പസിലുകൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ആമ പറന്നു അല്ലേ? കുളത്തിൽ വെള്ളം വറ്റിയ ഒരു സംഭവം, അവർ വന്നു, സംഭാഷണം കണ്ടോ? അരയന്നങ്ങൾ ദൂരെയുള്ള മറ്റൊരു കുളത്തിലേക്ക് പോവുകയാണ്. ആമയ്ക്ക് സങ്കടമായി. ആമയും അരയന്നങ്ങളും തമ്മിലുള്ള സംഭാഷണം എഴുതൂ. ആമയും അരയന്നങ്ങളും തമ്മിലുള്ള സംഭാഷണം എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണ്ടേ? ആമയും അരയന്നവും തമ്മിലുള്ള സംഭാഷണം. കടങ്കഥകൾ, കടങ്കഥയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കടങ്കഥയും പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കടങ്കഥ എന്തായാലും വരും പരീക്ഷയ്ക്ക്. ഇന്നത്തെ പരീക്ഷയിൽ വന്നിരുന്നു, ഞാൻ ഓർക്കുന്നില്ല, വന്നിരുന്നോ എന്ന് ഓർക്കുന്നില്ല. അപ്പൊ കടങ്കഥയൊന്ന് നോക്കുക മക്കളെ. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഇതായി ഒരു സംഭവമാണ് സഞ്ചാര രീതിക്കനുസരിച്ച് ജീവികളെ തരംതിരിച്ചെഴുതൂ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യം പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാധനം നീന്തുന്നവ, ഇഴയുന്നവ ഏതാണ്, പറക്കുന്നവ ഏതാണ്, നടക്കുന്നവ ഏതാണ്, ഈ ഒരു സാധനം നമ്മൾ പഠിക്കണം, നിർബന്ധമുള്ള കാര്യമാണ്. ഈ ഒരു സാധനം നമ്മൾ പഠിക്കണേ മക്കളെ, ഇത് നമ്മൾ പഠിക്കണേ. അത് കഴിഞ്ഞിട്ട് കഥ പൂർത്തിയാക്കാം, തലക്കെട്ട് നൽകാം. ഇതേപോലെയുള്ള ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. കഥ പൂർത്തിയാക്കാം, അല്ലെങ്കിൽ കവിത പൂർത്തിയാക്കാം, അതിനൊരു തലക്കെട്ട് കൊടുക്കാം. ഇതേപോലെയുള്ള ചോദ്യങ്ങൾ എന്തായാലും പരീക്ഷയ്ക്ക് വരും, നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ മക്കളെ. ഓക്കെ. അതേപോലെ തന്നെ കൂട്ടത്തിൽ പെടാത്തതൊക്കെ നമുക്ക് അറിയുന്നതാണ്.
അല്ലേ? തോടിനുള്ളിലേക്ക് വലിക്കാവുന്ന തലയും കാലുകളും ഉണ്ട്. ആർക്കാണ്? താറാവിന്. വാൽ മുറിച്ചിട്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടും. ആരാണ്? താറാവിനല്ല. തോടിനുള്ളിലേക്ക് വലിക്കാവുന്ന തലയും കാലുകളുണ്ട്. ആർക്ക്? ആമയ്ക്ക്. വാൽ മുറിച്ചിട്ട് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടും. ആര്? ആര്? പല്ലി അല്ലേ? ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്കറിയാം, വരച്ച് യോജിപ്പിക്കാനാണ്. പിന്നെ പാടി രസിക്കാം. അടുത്തത് ഞാനാണ് താരം എന്ന് പറയുന്ന ഈ ഒരു പാഠം. ഞാനാണ് താരം എന്ന് പറയുന്ന ഈ ഒരു പാഠം ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതിൽ മുങ്ങിയത് പൊങ്ങിയത് അല്ലേ? മുങ്ങിയത് പൊങ്ങിയത്, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നവയുണ്ട്, വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്നവയുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? ജസ്റ്റ് ഒന്ന് അതൊക്കെ നോക്കുക. എന്താണ് ജലത്തിൽ എന്തൊക്കെ? ചിത്രത്തിൽ ജന്തുക്കളെയും സസ്യങ്ങളെയും കണ്ടല്ലോ. ജലത്തിൽ കാണുന്നവയെ കുളത്തിലേക്ക് വരച്ചു ചേർക്കാൻ വേണ്ടിയിട്ടാണ് ജലത്തിൽ ഉണ്ടാവുന്നത് അല്ലെ? ജലത്തിൽ ഉണ്ടാവുന്ന നിരീക്ഷിച്ച് എഴുതാൻ വെള്ളം നിറക്കൽ കളി ആരാണ്? അപ്പം പോലെ കടങ്കഥയാണ് ഇത്. അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്, ഉറങ്ങും പക്ഷേ കണ്ണടക്കില്ല. അല്പം, ഒന്നാമത്തത് അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്, അതാരാണ്? അതേപോലെ തന്നെ ഉറങ്ങും പക്ഷേ കണ്ണടയ്ക്കില്ല, അതാരാണ് അല്ലെ? അത് ജസ്റ്റ് ഒന്ന് നോക്കുക. എന്തിനൊക്കെയാണ് വെള്ളം ഉപയോഗിക്കുന്നത്? വെള്ളത്തിന്റെ പ്രത്യേകതകൾ, വെള്ളം എന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഈ സാധനം ജസ്റ്റ് ഒന്ന് നോക്കുക. പറയാം അല്ലേ? വെള്ളം എന്തിനാ ഉപയോഗിക്കുന്നത് അല്ലേ? കുളം, അതേപോലെ തന്നെ പുഴ, കിണർ. ഇതല്ലേ കുളത്തിനെ പറ്റി നോക്കൂ. നമ്മുടെ നാട്ടിൽ ചെറുതും വലുതുമായ നിരവധി കുളങ്ങളുണ്ട്. കുളത്തിൽ ധാരാളം വെള്ളം കെട്ടി നിൽക്കുന്നു. കൃഷിക്കു നനയ്ക്കാൻ കുളത്തിലെ വെള്ളം ഉപയോഗിക്കാറുണ്ട്. നീന്തി കുളിക്കാനും മീൻ വളർത്താനും കുളങ്ങൾ പ്രയോജനപ്പെടുന്നു. ആമ്പൽ, താമര, കുളവാഴ, വിവിധ തരം പായലുകൾ തുടങ്ങിയ ജലസസ്യങ്ങളും കുളത്തിൽ വളരുന്നു. മീനുകൾക്ക് പുറമെ ആമ, നീർക്കോലി തുടങ്ങിയ ജീവികളും കുളത്തിലുണ്ടാവും. ഈ ഒരു സംഭവം നോക്കി വെക്കുക. കുള, പുഴ, കിണർ ഇതിനെപ്പറ്റി നമുക്ക് എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. അതേപോലെ തന്നെ വെള്ളത്തിന്റെ പ്രയോജനങ്ങൾ ചോദിച്ചാൽ നമുക്കത് എഴുതാൻ വേണ്ടി കഴിയണം. വെള്ളത്തിന്റെ പ്രയോജനങ്ങൾ ചോദിച്ചാൽ എഴുതാൻ വേണ്ടി കഴിയണം. ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ ഒരു പാഠത്തിൽ നിന്ന് വെള്ളത്തിന്റെ പ്രയോജനങ്ങൾ, ജലത്തിൽ ജീവിക്കുന്നവർ അല്ലേ, അതേപോലെ തന്നെ മുങ്ങിയത് പൊങ്ങിയത് എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അതിന്റെ തൊട്ട് മുമ്പത്തെ പാഠത്തിലൊക്കെ നമ്മൾ പറഞ്ഞല്ലോ ഓരോരോ ചെറിയ കാര്യങ്ങൾ. കുറേയൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു അവസാന സമയത്ത് ഇതോ അത് ഇത് ഇത് ഇതൊന്നും പറയുന്നില്ല. ഈ ഒരു സംഭവം നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളും കൂടെ നിങ്ങൾ പഠിക്കുക. ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു സംഭവം പഠിക്കാൻ മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളും കൂടെ പഠിക്കുക. എല്ലാ കുട്ടികൾക്കും, എല്ലാ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും ഫുൾ മാർക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളാരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുൾ മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും ബൈ ബൈ, സി യു.